ഇന്ന് പച്ചരിയും ശർക്കരയും തേങ്ങായും ഒക്കെ വെച്ചൊരു പലഹാരം ഉണ്ടാക്കാം, ആവിയിൽ വേവിക്കുന്നത്. അതിനുവേണ്ടി ഇത് ഒരു കപ്പ് പച്ചരി ഒരു നാല് മണിക്കൂർ കുതിർത്തതാണ്. ഈ അരി ഒന്ന് അരച്ചെടുക്കാം. അതിനുവേണ്ടി ആ അരി മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒരു അര കപ്പ് തേങ്ങ, ഒരു അഞ്ച് ഏലക്ക, കുറച്ച് ഉപ്പ്. ഇത് ശർക്കര പാനിയാണ്. ഒരു അരക്കപ്പ് ശർക്കര എടുത്തിട്ട് അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്ത് തണുപ്പിച്ചതാണ്. അത് ഇതിലൊഴിക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്ത് ഇത് ഇതിലേക്ക് ഒഴിക്കാം. അതിലേക്ക് ഒരു ഞുള്ളു, ഒരു രണ്ട് ഞുള്ളു മതി ബേക്കിംഗ് സോഡ. പിന്നെ മൂപ്പിച്ച് വെച്ചേക്കുന്ന ഇതിന് കാഷ്നട്ട്, ഏത്തക്കായും എല്ലാം ഇടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് ഇതിനി ആവിയിൽ വേവിച്ചെടുക്കാം. ഇത് നെയ്യ് പുരട്ടിയൊരു പ്ലേറ്റാണ്, ഇതിലേക്ക് ഒഴിക്കാം. ഇത് ഈ ഇതിൽ വെള്ളം വെച്ച് ആവി വന്നു അതിലേക്ക് വെക്കാം. വെച്ചൊരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്യാം. അഞ്ച് മിനിറ്റ് ഒരു ഹൈ ഫ്ലെയിമിൽ വെക്കാം. പിന്നെ പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഇരുപത് മിനിറ്റായി. ഇതിപ്പം തണുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.